നമസ്കാരം, ഞാൻ N G R Namboothiri. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് ഹാർദമായ സ്വാഗതം. വീരനായ ആ ഒതേനൻ്റെ ചരിത്ര കഥയുടെ അഞ്ചാം ഭാഗത്തിലേക്ക് ഞാൻ എൻ്റെ കഥാപ്രേമികളെ ഒരിക്കൽ കൂടി കൂട്ടിക്കൊണ്ടു പോകുകയാണ്. അങ്ങനെ യുവകേസരിയായ തച്ചോളി ഒതേനൻ്റെ അങ്കപ്പെരുമ നാടാകെ സംസാര വിഷയമായി. നാലാൾ കൂടുന്ന സ്ഥലങ്ങളിലൊക്കെ ഒതേനൻ്റെ പൂഴിക്കടക്കനടിയെക്കുറിച്ച് പ്രകീർത്തിക്കുവാൻ തുടങ്ങി. അങ്കം വെട്ടിലെ പതിനെട്ട് അടവുകളെക്കുറിച്ച് അവരൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നുവെങ്കിലും പത്തൊൻപതാമത്തെ അടവായ പൂഴിക്കടക്കനടി അവർ ആദ്യമായി കാണുകയായിരുന്നു. കുളിക്കടവുകളിൽ സ്ത്രീകൾ തച്ചോളി ഒതേനൻ്റെ വീരസാഹസ കൃത്യങ്ങളെക്കുറിച്ച് അടക്കം പറഞ്ഞു. കന്യകമാർ വീരനായകനായ ആ പടക്കുറുപ്പിനെ മനസ്സിൽ ആരാധിച്ചു. അയാളെ ഒരു നോക്ക് കാണണമെന്ന് അവർ മോഹിച്ചു. അങ്കം പലതും ജയിച്ച് നാടാകെ വിറപ്പിച്ച് നടന്നിരുന്ന പയ്യനാടൻ ചിണ്ടൻ നമ്പ്യാരെ അങ്കത്തട്ടിൽ അരിഞ്ഞു വീഴ്ത്തിയ തച്ചോളി ഒതേനൻ്റെ മെയ് വഴക്കത്തെക്കുറിച്ചും കൈക്കരുത്തിനെക്കുറിച്ചുമുള്ള വാർത്ത നാടുവാഴിയായ സാമൂതിരിപ്പാടിൻ്റെ കാതുകളിലുമെത്തി. ആ വീരനായകനെ നേരിൽ കണ്ട് അഭിനന്ദിക്കണമെന്ന് അദ്ദേഹത്തിന് തോന്നി. തച്ചോളി ഒതേനനെ കൊട്ടാരത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരുവാൻ സാമൂതിരിപ്പാട് തൻ്റെ ആശ്രിതരെ നിയോഗിച്ചു. നാടുവാഴിയുടെ ക്ഷണം സ്വീകരിച്ച തച്ചോളി ഒതേനൻ തൻ്റെ സുഹൃത്തായ കണ്ടാച്ചേരി ചാപ്പനുമൊത്ത് കൊട്ടാരത്തിലേക്ക് പുറപ്പെട്ടു. അങ്ങനെ കൊട്ടാരത്തിലേക്ക് പോകും വഴി വഴിമധ്യേ അജ്ഞാതരായ ചിലർ അടുത്തുള്ള പൊന്തക്കാടുകളിൽ നിന്നോടി വന്ന് തച്ചോളി ഒതേനൻ്റെ വഴി തടഞ്ഞു നിന്നു. ആയുധധാരികളായ അവർ കറുത്ത തുണി കെട്ടി മുഖം മറച്ചിരുന്നതിനാൽ ആരെന്ന് തിരിച്ചറിയുവാൻ കഴിഞ്ഞില്ല. ധിക്കാരികളായ അവരുടെ പ്രവൃത്തി ഒതേനനെ ചൊടിപ്പിച്ചു. ഹേയ് നിഷേധികളെ, ആരാണ് നിങ്ങൾ? ഹ, ഞങ്ങളോ? ഞങ്ങൾ പയ്യനാടൻ ചിണ്ടൻ നമ്പ്യാരുടെ വാത്സല്യ ശിഷ്യന്മാരാണ്. ഓഹോ, അങ്ങനെയോ? നാണക്കേട് കൊണ്ടായിരിക്കും മുഖം മറച്ചുവച്ച് മുന്നിൽ വന്ന് നിൽക്കുന്നത് അല്ലേ? ഹും, മതി പരിഹാസം. അങ്കത്തട്ടിൽ വച്ച് പയ്യനാടൻ ചിണ്ടൻ നമ്പ്യാരെ ചതിച്ചു കൊന്നിട്ട് പടക്കുറുപ്പാണെന്ന് പറഞ്ഞ് നെകളിച്ച് നടക്കുന്നുവോ? നിർത്ത, മതി പയ്യാരം പറഞ്ഞത്. നിങ്ങളുടെ ഈ വരവിൻ്റെ ഉദ്ദേശം എന്താണ്? പകരത്തിന് പകരം വീട്ടണം. തച്ചോളി ഒതേനന്റെ തല ഞങ്ങൾക്ക് കൊയ്യണം. <laughs> തല കൊടുക്കുന്നതിലും തച്ചോളി ഒതേനനിഷ്ടം മറ്റോന്റെ തല കൊയ്യുന്നതാണ്. ചുണയുണ്ടെങ്കിൽ തടുത്തോളിൻ. കൊടുങ്കാറ്റു കണക്കെ പറന്നുവെട്ടിയ ഒതേനന്റെ ചുരികത്തലപ്പു തട്ടി അവരുടെ കരവാളുകൾ അന്തരീക്ഷത്തിൽ ഉയർന്ന് ദൂരെ തെറിച്ചു വീണു. ആയുധം നഷ്ടപ്പെട്ടതോടെ പേടിച്ചു വിറച്ചുപോയ അവർ ഭൂമിയിൽ വീണുരുണ്ടു. ചാപ്പ, ഭീരുക്കളായ ഇവറ്റകളുടെ കുടുമികൾ കൂട്ടിക്കെട്ടിയിടിൻ. ഒറ്റ വീശിന് തലകൾ അരിഞ്ഞു വീഴ്ത്തിയേക്കാം. അടുത്ത നിമിഷം ചാപ്പൻ അവരുടെ കുടുമികൾ തമ്മിൽ കൂട്ടിക്കെട്ടിയിട്ടു. അയ്യോ അയ്യോ, കൊല്ലരുതേ കൊല്ലരുതേ, ഞങ്ങൾ ഞങ്ങൾ ശത്രുക്കളല്ല. പയ്യനാടൻ ചിണ്ടൻ നമ്പ്യാരുടെ പയ്യനാടൻ ചിണ്ടൻ നമ്പ്യാരുടെ ശിഷ്യരുമല്ല. കൊല്ലരുതേ കൊല്ലരുതേ. കൈകൂപ്പി ദൈന്യതയോടെ അവർ ഒതേനനോട് അപേക്ഷിച്ചു. പിന്നെ ആരാണ് നിങ്ങൾ? അത് അത് പറയുവാൻ അടിയങ്ങൾക്ക് അധികാരമില്ല. ദയവ് ചെയ്ത് ഞങ്ങളെ കൊല്ലരുത്. വാസ്തവമെന്തെന്ന് പിന്നാലെ പിന്നാലെ മനസ്സിലായിക്കൊള്ളും. ഉം ചാപ്പാ, അവരെ കെട്ടഴിച്ചു വിട്ടേക്ക്. അത് കേട്ട ഉടനെ ചാപ്പൻ അവരുടെ കെട്ടുകൾ അഴിച്ചു വിട്ടു. അവർ പലതവണ ഒതേനനെ വന്ദിച്ചിട്ട് വന്ന വഴിയെ ഓടിമറഞ്ഞു. വീണ്ടും തച്ചോളി ഒതേനൻ കണ്ടാച്ചേരി ചാപ്പനുമൊത്ത് സാമൂതിരിപ്പാടിൻ്റെ കോവിലകത്തിനു മുന്നിൽ എത്തിച്ചേർന്നു. അവിടെ നിന്നിരുന്ന കാവൽക്കാർ അവരെ അകത്തേക്ക് കടത്തിവിട്ടില്ല. ഉം വഴിമാറി നിൽക്കിൻ, തമ്പുരാൻ ക്ഷണിച്ചു വരുത്തിയിട്ടുള്ള അതിഥികളാണ് ഞങ്ങൾ, ഒതേനൻ അസഹ്യതയോടെ പറഞ്ഞു. ഇല്ല, വഴിമാറില്ല. തമ്പുരാൻ ഞങ്ങൾക്ക് കൽപ്പന നൽകിയിട്ടില്ല. കൽപ്പന കൂടാതെ തിരുമുമ്പിലേക്ക് കടത്തിവിടാൻ ഞങ്ങൾക്ക് നിർവാഹമില്ല. ഓഹോ, എങ്കിൽ കൽപ്പന കൂടാതെ അകത്തേക്ക് കടന്നു ചെല്ലാൻ സാധിക്കുമോ എന്ന് ഞാനൊന്ന് നോക്കട്ടെ. ക്ഷുഭിതനായ തച്ചോളി ഒതേനൻ അകത്തേക്ക് തള്ളിക്കയറുവാൻ ഭാവിച്ചു. ആ സമയത്ത് കാവൽക്കാർ കുന്തങ്ങൾ കുറുകെ പിടിച്ച് മാർഗതടസ്സമുണ്ടാക്കുവാൻ നോക്കി. പെട്ടെന്ന് കുതിച്ചു പൊങ്ങിയ ഒതേനൻ കാവൽക്കാരുടെ മുഖത്ത് ഊക്കോടെ തൊഴിച്ചു. അയ്യോ എന്നലറിക്കൊണ്ട് ഇരുവരും മലർന്നടിച്ചു വീണു. തച്ചോളി ഒതേനൻ ചാപ്പനുമൊത്ത് കോവിലകത്തേക്ക് നടന്നു. സാമൂതിരിപ്പാടിൻ്റെ മുമ്പിലെത്തിയ ഒതേനൻ വീരോചിതമായി വന്ദിച്ചു നിന്നു. ആ ഒതേന, താങ്കളുടെ ആയോധന പാടവവും ശൗര്യവും പരീക്ഷിച്ചറിയുന്നതിനായി നാം ചില ചേകവന്മാരെ നിയോഗിച്ചിരുന്നു. അവരെ എളുപ്പത്തിൽ പരാജയപ്പെടുത്തിയ താങ്കൾക്ക് അഭിനന്ദനങ്ങൾ. പ്രവേശന കവാടത്തിലും താങ്കളെ തടഞ്ഞു നിർത്തണമെന്ന് നിർദ്ദേശിച്ചത് നാം തന്നെ. അവരെയും തികഞ്ഞ പൗരുഷത്തോടെ മുട്ടുകുത്തിച്ചതിൽ നമുക്ക് അതിയായ സന്തോഷമുണ്ട്. ഇനി തച്ചോളി ഒതേനക്കുറുപ്പിൻ്റെ വിശേഷപ്പെട്ട ഉറുമി പ്രയോഗം കൂടി നേരിൽ കണ്ടാസ്വദിക്കണമെന്ന് നമുക്ക് ആഗ്രഹമുണ്ട്.
ആ, കൽപ്പിച്ചാലും അങ്ങ് ഏതു തരം ഉറുമി പ്രയോഗം കാണണമെന്നാണ് ആഗ്രഹിക്കുന്നത്? കുറുപ്പേ, നിരവധി പടക്കുറുപ്പന്മാർ ഉറുമി വീശി എതിരാളികളുടെ തല കൊയ്ത് വീഴ്ത്തുന്നത് നാം കണ്ടിട്ടുണ്ട്. എന്നാൽ കഴുത്ത് മുറിയാതെ കാഴ്ചക്കാർ സംഭ്രമിച്ചു പോകുന്ന വിധത്തിലുള്ള അത്യപൂർവമായ ഉറുമി പ്രയോഗം കാണണമെന്നാണ് നാം ആഗ്രഹിക്കുന്നത്. ഓഹോ, തമ്പുരാന്റെ ആഗ്രഹം അങ്ങനെയാണെങ്കിൽ അത് ഞാൻ സാധിച്ചു തരാം. ഇത്തിരി ചുണ്ണാമ്പ് കൊണ്ടുവന്ന് തരാൻ കൽപ്പിച്ചാലും, ഒതേനൻ പറഞ്ഞു. അത് കേട്ട ഉടനെ രാജസേവകന്മാർ ചുണ്ണാമ്പ് കൊണ്ടുവന്നു കൊടുത്തു. ഒതേനൻ ഉറുമിയുടെ വായ്ത്തലയ്ക്കൽ അത് പുരട്ടി. പിന്നെ ഒന്ന് വണങ്ങി ചാടി ഉയർന്ന് മലക്കം മറിഞ്ഞ് നിൽക്കുന്നതേ അവിടെ ഉണ്ടായിരുന്ന ജനം കണ്ടുള്ളൂ. സാമൂതിരിപ്പാടിന്റെ പത്ത് അംഗരക്ഷകരും ഒരു നിമിഷം ഞെട്ടിത്തരിച്ചു. സേവകരുടെ കഴുത്ത് പരിശോധിക്കുവാൻ ഒതേനൻ തമ്പുരാനോട് വിനയപൂർവം ആവശ്യപ്പെട്ടു. സേവകരുടെ കഴുത്തിൽ ചുണ്ണാമ്പു രേഖ തമ്പുരാൻ വ്യക്തമായി കണ്ടു. തിരുമേനിയും കാഴ്ചക്കാരും ഒരുപോലെ അമ്പരന്നു. ബലേ ഭേഷ്, കേമായിരിക്കണു. ഇതുപോലൊരു ഉറുമി പ്രയോഗമുറ തച്ചോളി ഒതേനനല്ലാതെ മറ്റാർക്കും സാധിക്കില്ല. സാമൂതിരി ഒതേനന്റെ ആ അഭ്യാസ പാടവത്തെ പ്രശംസിച്ചു. സാമൂതിരിപ്പാടിന് തൃപ്തിയായി. അദ്ദേഹം ഒത്തിരി ഒത്തിരി സമ്മാനങ്ങൾ നൽകി തച്ചോളി ഒതേനനെ സന്തോഷിപ്പിച്ചു. ഇത്രയും പറഞ്ഞുകൊണ്ട് വീരസാഹസികനായ തച്ചോളി ഒതേനൻ എന്ന ആ ചരിത്ര പുരുഷന്റെ കഥയുടെ അഞ്ചാം ഭാഗം തൽക്കാലം ഞാൻ ഇവിടെ നിർത്തുന്നു. ഈ കഥാഭാഗവും നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻറ്റ് എല്ലാം ചെയ്യുമെന്ന ഉറച്ച ഒരു വിശ്വാസത്തോടെ ഒരിക്കൽ കൂടി നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.